Hello, welcome back to my YouTube channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ ഞാൻ നിങ്ങളുടെ സ്വന്തം Chinnu. അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പുറത്ത് പോകട്ടോ. അപ്പോൾ എങ്ങോട്ടാ പോണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗോൾഡ് സൂക്കിക്കാണ് പോണേ. നമ്മുടെ വാവക്കുട്ടിക്കാണെങ്കിൽ ബർത്ത്ഡേക്ക് അച്ഛനമ്മയും ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു സംഭവം എടുക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ ഞങ്ങളാണെങ്കിൽ ഗോൾഡ് സൂക്ക് കണ്ടിട്ടില്ല. ഞാൻ കണ്ടിട്ടുണ്ട്, അച്ഛനും അമ്മയൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ അവർക്കും കൂടി കാട്ടി കൊടുക്കാൻ വിചാരിച്ചിട്ട് ഞങ്ങൾ പോയതാട്ടോ. അപ്പോൾ വാവക്കുട്ടിയാണെങ്കിൽ അവിടെ എത്തിയപ്പോൾ ഉറക്കം തൂങ്ങലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അവന് ഈ സംഭവങ്ങളൊക്കെ കണ്ടപ്പോൾ ഭയങ്കര അത്ഭുതമായിട്ടോ. ഫസ്റ്റ് ടൈം അല്ലേ ഇങ്ങനെ ഭയങ്കര ലൈറ്റും ഇങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ രാത്രി ഇങ്ങനെ പോകാൻ കാണണം. അപ്പോൾ അവൻ ഭയങ്കര ഹാപ്പി ആയിട്ട് എല്ലാം ഇങ്ങനെ നോക്കി കാണണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ പോയപ്പോഴാണെങ്കിൽ എൻ്റെ അമ്മ ഗോൾഡ് ഫുള്ള് ഗോൾഡോ ഗോൾഡ്, എന്താ പറയുക, വെറൈറ്റി എന്ന് പറഞ്ഞാൽ വെറൈറ്റി സംഭവങ്ങളാണ് ഫുള്ള്. കുറേ ഓർണമെന്റ്സ് എന്ന് പറഞ്ഞാൽ എന്തോരം ഓർണമെന്റ്സ്. പിന്നെ ഞാൻ കണ്ടത് ഈ ഗോൾഡിന്റെ ഡ്രസ്സാട്ടോ. ഞാൻ ആലോചിക്കുക ഇതൊക്കെ ആരാണ് ഇങ്ങനത്തെ ഗോൾഡിന്റെ ഡ്രസ്സൊക്കെ എടുത്ത് ഇടാന്ന്. പക്ഷെ അതുപോലെ കുറേ ഉണ്ടായിരുന്നു ഇങ്ങനെ മോഡൽസും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ഒരു 100 പവന് 1000 100 പവനൊക്കെ ഉണ്ടാവും, അത്രയും നല്ലതായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ നോക്കുമ്പോൾ എന്തോ കുറച്ച് പൊടികളൊക്കെ, എനിക്ക് തോന്നുന്നു കുങ്കുമപ്പൂവും അങ്ങനത്തെ കുറച്ച് സ്പൈസസ് പോലത്തെ എന്തോ കുറച്ച് പൊടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കണ്ട ഇതൊക്കെ കണ്ടപ്പോൾ വെറൈറ്റി അല്ല, അപ്പോൾ നിങ്ങൾക്കും കൂടി കാട്ടിത്തരാമെന്ന് വിചാരിച്ചിട്ടോ. തിരക്കെന്ന് പറഞ്ഞു ഒടുക്കത്തെ തിരക്കായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു അധികം തിരക്കൊന്നും ഉണ്ടാവില്ല, പക്ഷെ നല്ല തിരക്കായിരുന്നു. പിന്നെ ഞങ്ങൾ വാക്കുട്ടിക്ക് ഗോൾഡൊക്കെ എടുക്കാൻ വേണ്ടി പോയിട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ പോയപ്പോഴാണെങ്കിൽ പാനൊക്കെ കണ്ട് ഗോൾഡ് കൊണ്ട് ഉണ്ടാക്കിയത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയിട്ട് കൈരളി എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിലായിരുന്നു ഫുഡ് കഴിക്കാൻ പോയത്. അടിപൊളി ആംബിയൻസ് ആയിരുന്നു അവിടെ. അധികം ലൈറ്റോ കാര്യങ്ങളോ ഒന്നും അങ്ങനെ ഇട്ടിട്ടില്ല, ഒരു നല്ലൊരു ആംബിയൻസ് ആട്ടോ. അപ്പോൾ ഞങ്ങളാണെങ്കിൽ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ വാക്കുട്ടിക്കാണെങ്കിൽ അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള ചെയറൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ അവനിലിരുന്നു. അപ്പോൾ ആദ്യം തന്നെ കൂന്തൽ പെപ്പർ റോസ്റ്റ് ആയിരുന്നു. അപ്പോൾ അത് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇരുട്ടായതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കഴിക്കണേ, ആ ഫ്ലാഷ് എന്താ ഇതായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിച്ചു, അത് അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. സ്റ്റാർട്ടറായിട്ട് ഞങ്ങൾ അതാണ് കഴിച്ചത്. പിന്നെ വേറെ എന്തുട്ടുണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാട്ടോ ഇതിൻ്റെ പിന്നെ ഈ സബോളയും സബോളയല്ല ഈ പപ്പടം പോലത്തെ ഇതും പിന്നെ കുറച്ച് വെജീസും കാര്യങ്ങളൊക്കെ ആയിട്ട് കഴിച്ചപ്പം ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. സ്റ്റാർട്ടറിന് അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടർ കുറേ തിന്നു. പിന്നെ എന്തുട്ടാ മേടിച്ചിട്ടുണ്ടായിരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കല്ലുമ്മക്കായ ഉണ്ടല്ലോ, അപ്പോൾ കല്ലുമ്മക്കായയുടെ ഒരു ഐറ്റായിരുന്നു, അതും നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എനിക്ക് കൂന്തൽ പെപ്പർ ഫ്രൈനെക്കാട്ടും കൂടുതൽ ഇഷ്ടമായത് കല്ലുമ്മക്കായയുടെ ആണ്. പിന്നെ ഫിഷ് നിർവാണ, നമ്മുടെ ഷെഫ് പിള്ളയുടെ ഫേമസ് ആയിട്ടുള്ള ഫിഷ് നിർവാണ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇത് കഴിക്കണേ. എൻ്റെ അമ്മ ആ ഗ്രേവിയും അതൊക്കെ ഇപ്പോഴും ആലോചിക്കുമ്പോൾ വായിൽ വെള്ളം വരും, അത്ര നല്ല ടേസ്റ്റ് ആയിരുന്നു. പിന്നെ ഞങ്ങൾ ഓർഡർ ചെയ്തത് ചെമ്മീൻ പൊതിഞ്ഞതോ അങ്ങനെ പറഞ്ഞിട്ടുള്ള എന്തോ ആയിരുന്നു, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നന്നായി കഴിച്ചു. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.